എൻ്റെ പേര് ജിസ്മിസ് കറിയ, സ്ഥലം ഭരണങ്ങാനം, അധ്യാപികയായി ജോലി ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി മാസത്തിൽ ഞാനിവിടെ വന്ന് എൻ്റെ കേട്ടറ്റ് എൻ്റെ ഒരു ആപ്ലിക്കേഷനുമായിട്ട് ഇവിടെ വന്നു. അതിൻ്റെ ഹോൾ ടിക്കറ്റുമായിട്ടും അച്ഛനെ കാണാൻ വന്ന സമയത്ത് ഈ കേട്ടറ്റ് പരീക്ഷ പാസ്സാകുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. എങ്കിലും ദൈവാനുഗ്രഹത്താൽ എനിക്ക് പ്രാർത്ഥനകൾ ഞാൻ മുടങ്ങാതെ ചൊല്ലുകയും അച്ഛൻ ഉടമ്പടി എടുത്തപ്പോൾ പ്രത്യേകം പറഞ്ഞു, മാതാവിൻ്റെ ജപമാല, അതുപോലെ തന്നെ ബൈബിൾ വായന, കാരുണ്യപ്രവൃത്തികൾ ഇതെല്ലാം മുടങ്ങാതെ ചെല്ലണം, ഉടമ്പടി എടുത്താൽ മാത്രം പോരാ എന്ന്. എങ്കിലും നിരവധി തടസ്സങ്ങളും വെല്ലുവിളികളും എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നെങ്കിലും ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി വളരെ അത്ഭുതകരമായി എൻ്റെ ജോലി സ്ഥിരമായി. പക്ഷേ എനിക്ക് കേട്ടറ്റ് പാസ്സാകാൻ സാധിച്ചില്ല. ഞാൻ അമ്മ മാതാവിനോട് എൻ്റെ കേട്ടറ്റ് പരീക്ഷ പാസ്സായിട്ട് എൻ്റെ ജോലി സ്ഥിരമാക്കണം എന്നാണ് ഞാൻ അപേക്ഷിച്ചത്. അതിലും വലിയൊരു അനുഗ്രഹമാണ് അമ്മ മാതാവ് എനിക്ക് സാധിച്ചു തന്നത്. ഫുൾ സാലറിയോടുകൂടി ഗവൺമെൻറ്റിൻ്റെ ഒരു സ്പെഷ്യൽ ഓർഡർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി രണ്ടിൽ, അതായത് ഇരുപത്തി രണ്ടിലൊരു ഗവൺമെൻറ്റിൻ്റെ ഓർഡർ വന്നു. നിലവിൽ ജോലിയിൽ പ്രവേശിച്ച എല്ലാ അധ്യാപകരുടെയും ജോലി സ്ഥിരത ഉറപ്പ് വരുത്തണമെന്ന്. അങ്ങനെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഏഴ് പേരും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. സാക്ഷ്യം പറയാമെന്ന് ഞാൻ നേർന്നിരുന്നു. സാക്ഷ്യവും പറഞ്ഞു. ഞങ്ങളുടെ എല്ലാവരുടെയും ജോലി സ്ഥിരമായി. ശമ്പളത്തിൻ്റെ ഒരു വിഹിതം ഞാൻ ആദ്യമായി തന്നെ ഞങ്ങളുടെ ഇടവക പള്ളിക്ക് ദാനം ചെയ്യുകയും ഇവിടെ ഞാൻ വീണ്ടും വന്ന് ഉടമ്പടി പുതുക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ അച്ഛൻ പറഞ്ഞ പ്രകാരം കരുണക്കൊന്ത, ജപമാല, ബൈബിൾ വായന, ഞായറാഴ്ചകൾ പള്ളിയിൽ പോകും, എങ്കിലും സാധിക്കുന്ന ദിവസങ്ങൾ പള്ളിയിൽ പോകാറുണ്ട്. ഇത്രയും കാര്യങ്ങൾ ഒരു ദിവസം പോലും മുടങ്ങാതെ ഞാൻ ചെയ്യുമായിരുന്നു. അതിൻ്റെയൊക്കെ ഫലമായിട്ട് എനിക്ക് അമ്മ മാതാവ് തന്ന അനുഗ്രഹത്തിന് ഞാൻ ഒരായിരം നന്ദി പറയുകയാണ്. ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. അതുപോലെ തന്നെ മൂന്ന് നിയോഗങ്ങളാണ് ഞാനിവിടെ അമ്മ മാതാവിന് സമർപ്പിച്ചത്. രണ്ടാമത്തെ കാര്യം, എൻ്റെ മകന് പത്താം ക്ലാസ്സിൽ ഉന്നത വിജയം കിട്ടുന്നതിന് വേണ്ടി സ്വന്തമായിട്ടൊരു ഭവനം വേണമായിരുന്നു. അപ്പോൾ ഞാൻ പള്ളിയുടെ അടുത്തൊരു ഭവനം ആഗ്രഹിച്ചിരുന്നു, ഭരണങ്ങാനം പള്ളിയുടെ അടുത്ത്. പക്ഷേ ഞങ്ങൾ റെൻറ്റിനാണ് താമസിക്കുന്നത്. അപ്പോൾ മാതാവിനോട് പറഞ്ഞു, പള്ളിയിൽ പോകാൻ സൗകര്യത്തിന് മൂന്ന് ആൺകുട്ടികളാണ്, ആൾത്താര ബാലന്മാരാണ്, അവർക്ക് പള്ളിയിൽ പോകാൻ സൗകര്യത്തിന് ഒരു വീട് എനിക്ക് വേണം മാതാവേ സ്വന്തമായിട്ട്. അപ്പോൾ മാതാവ് എനിക്ക് പള്ളിയുടെ അടുത്ത് തന്നെ റെൻറ്റിനൊരു വീടും തന്ന് എന്നെ അനുഗ്രഹിച്ചു. മൂന്ന് മക്കളും എന്നും പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാനുള്ള കൃപയും ലഭിച്ചു. കൂടാതെ എൻ്റെ മകന് പത്താം ക്ലാസ് പരീക്ഷയിൽ ഫുൾ എ പ്ലസും കിട്ടി. അങ്ങനെ മൂന്ന് കാര്യങ്ങൾ എനിക്ക് സാധിച്ചു. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് പിന്നെ പ്ലസ് ടു പരീക്ഷയിൽ എൻ്റെ മകന് ഈ കഴിഞ്ഞ പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം ലഭിക്കുന്നതിന് വേണ്ടി എൻ്റെ അമ്മ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചായിരുന്നു. ഞാനിവിടെ വന്ന് അതിന് ശേഷം ജോലി സേവാന് ശേഷം ഞാൻ സാക്ഷ്യം പറയാൻ വേണ്ടി ഇവിടെ വന്നപ്പോൾ എനിക്ക് ഒരു തവണ സാക്ഷ്യം പറയാൻ സാധിച്ചില്ല. ആ സാക്ഷ്യമാണ് എനിക്കിപ്പോൾ പറയാൻ ദൈവം എനിക്ക് കൃപ തന്നത്. മാതാവ് ഞാൻ ഒട്ടേറെ നന്ദി പറയുകയാണ്. ഇതെൻ്റെ സഹോദരിയാണ്. സഹോദരിയോടൊപ്പം വന്ന് എനിക്ക് സാക്ഷ്യം പറയാനുണ്ട്. എൻ്റെ ജീവിതത്തിലൊരു അവസരം മാതാവ് തന്നു. അപ്പോൾ പ്ലസ് ടു പരീക്ഷയിൽ അമ്മ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു.
രണ്ടാമത് ഞാൻ ഉടമ്പടി പുതുക്കി എൻ്റെ ഭവനം, സ്വന്തമായിട്ടൊരു ഭവനത്തിന് വേണ്ടിയിട്ട്, അതുകൂടാതെ മകൻ്റെ വിജയത്തിന് വേണ്ടിയിട്ടും. മകന് പ്ലസ് ടുവിലും ഫുൾ എ പ്ലസ് കിട്ടി, ദൈവം അനുഗ്രഹിച്ചു. അവനിപ്പം മെറിറ്റിൽ എഞ്ചിനീയറിങ്ങിന് അഡ്മിഷൻ കിട്ടി. അപ്പോൾ അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി ഞാൻ പറയുകയാണ്. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച വലിയൊരു ദൈവാനുഗ്രഹമാണ് ജോലി സ്ഥിരത, മക്കളുടെ ഉന്നത വിജയം, ഭവനം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ജിഷ രാജേഷ്. ഞാൻ ഭരണങ്ങാനത്ത് നിന്ന് വരുന്നു. ഏഹ് കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഞാൻ യു കെയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ഇന്നിവിടെ ഞാൻ പറയാൻ പോകുന്ന സാക്ഷ്യം ഇത് എൻ്റെ ഇളയ മകള് ഈവാ മോളാണ്. കഴിഞ്ഞ വർഷം ജൂലൈ പന്ത്രണ്ടാം തീയതി കൊച്ചിന് പ- പെട്ടെന്ന് പനി വന്നു. മൂന്നാം ദിവസം കാലിന് വേദനയും തുടങ്ങി. അങ്ങനെ മൂന്നാം പക്കം ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊച്ചിനെയും കൊണ്ട് അഡ്മിറ്റാക്കി. അവർക്ക് എന്തുകൊണ്ടാണ് കൊച്ചിന് ഇങ്ങനെ പെട്ടെന്നൊരു ഇൻഫെക്ഷൻ പോലെ വന്നതെന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അങ്ങനെ കാലക്രമേണ കൊച്ച് സെപ്സിസായി സെപ്റ്റിക് ഷോക്കിലേക്ക് വന്നു. പെട്ടെന്ന് കൊച്ചിനെ I C യുവിൽ അഡ്മിറ്റ് ആക്കേണ്ടി വന്നു. പിന്നെ നെക്സ്റ്റ് തിങ് എന്ന് പറയുന്ന കൊച്ച് വെന്റിലേറ്ററിലായിരുന്നു. ആ, അന്ന് അന്ന് കൊച്ചിൻ്റെ മുട്ടിൻ്റെ മുട്ടിൽ ചെ- ഇടത് കാലിൻ്റെ മുട്ടിന് ചെറിയൊരു റെഡ്നെസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇൻഫെക്ഷൻ അങ്ങ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും മുട്ടിന് മുകളിലേക്കും മുട്ടിന് താഴേക്കും കണ്ടമാനം വ്യാപിച്ചു. കൊച്ചിൻ്റെ ജീവൻ നിലനിർത്താനായിട്ട് അവർക്ക് എമർജൻസി ആയിട്ട് കൊച്ചിൻ്റെ ഇടത് കാല് മുറിച്ചു മാറ്റേണ്ടി വന്നു. അതൊരു നീണ്ട ഓപ്പറേഷൻ ആയിരുന്നു. ആ, രാവിലെ ഒൻപതര മുതൽ രാത്രി ഏഴര വരെ ആ, ഒരു ഒരു ക്രിട്ടിക്കൽ പേഷ്യൻറ്റിന് കൊടുക്കാവുന്ന എല്ലാവിധ മരുന്നുകളും ഒരു എന്തെല്ലാം ട്യൂബുകൾ, അതായത് വായിൽ കൂടെ, കൈകളിലൂടെ, കാലുകളിലൂടെ എവിടെയെല്ലാം എന്തെല്ലാം ട്യൂബുകൾ ഇടാവോ ആ ട്യൂബുകളെല്ലാം ഇട്ട് ഈ കുഞ്ഞ് മുപ്പത്തിരണ്ട് ദിവസത്തോളം വെന്റിലേറ്ററിൽ കിടന്നു. അന്ന് ഓപ്പറേഷൻ ചെയ്ത ആദ്യത്തെ ദിവസം ഫോർട്ടീൻത് ഓഫ് ജൂലൈ, കാരണം ആ, നമ്മുടെ അവിടെയുള്ള നമ്മുടെ ഫ്രണ്ട്സിന് ആർക്കും ഇത് കേട്ടപ്പോൾ വിശ്വസിക്കാൻ പറ്റിയില്ല. കാരണം അതിന് മൂന്ന് ദിവസം മുമ്പാണ് ഈ കൊച്ച് സൺഡേ സ്കൂൾ ആനിവേഴ്സറിയോടനുബന്ധിച്ച് സ്റ്റേജിൽ ഡാൻസ് കളിച്ചു, സ്കിറ്റിൽ ഏഞ്ചലായിട്ട് ആക്ട് ചെയ്തു, സൺഡേ സ്കൂൾ കാറ്റഗിസത്തിന് പ്രൈസ് മേടിച്ച കുട്ടിയാണ്. യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലാത്തൊരു കുട്ടി പെട്ടെന്ന് കൊച്ച് ക്രിട്ടിക്കലാണെന്നും പറഞ്ഞൊരു മെസ്സേജ് ഞങ്ങളുടെ എല്ലാ ഗ്രൂപ്പിനകത്ത് വന്നു കഴിഞ്ഞപ്പോൾ ആർക്കും വിശ്വസിക്കാൻ പറ്റിയില്ല. ഹോസ്പിറ്റലിൽ മുഴുവൻ കൂടെ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം കൂടെ വന്നു. ആ കൂട്ടത്തിൽ ഒരു ചേച്ചി, കൊച്ചുറാണി എന്ന് പറയുന്ന ഒരു ചേച്ചി ഞങ്ങളെ കാണാൻ വന്നപ്പോഴത്തേക്കും കൃപാസനം മാതാവിൻ്റെ ഉടമ്പടി തൈലവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും കൊണ്ടുവന്ന് ഞങ്ങൾക്ക് തന്നു. അത് അന്ന് മുതൽ മുടങ്ങാതെ ഈ കൊച്ചിൻ്റെ ശരീരത്തിൽ എവിടെയെല്ലാം മുറിവുകളുണ്ടോ അവിടെ ഉടമ്പടി തൈലം വെച്ച് കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു.
പിന്നെ അതുപോലെ തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ഒരുമിച്ചിരുന്ന് മുടങ്ങാതെ പ്രാർത്ഥിക്കുമായിരുന്നു. കൊച്ച് കൊച്ചിൻ്റെ സിറ്റുവേഷൻ വളരെ സീരിയസ് സ്റ്റേജിലാണ്. എങ്കിലും ഒരു അമ്മ എന്ന നിലയിൽ അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് പറ്റുന്നില്ലായിരുന്നു. എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, ഡോക്ടേഴ്സ് പറയുന്നുണ്ട് വളരെ സീരിയസ് ആണ്. പക്ഷെ അതൊന്നും ഞാൻ കാര്യമാക്കി എടുത്തില്ല. ഇത് കേട്ട ഉടനെ എൻ്റെ മമ്മി നാട്ടിൽ നിന്ന് മമ്മി പെട്ടെന്ന് തന്നെ ഇവിടെ ഒരു ഉടമ്പടി എടുത്തു. കുഞ്ഞ് ജീവനോടെ നാട്ടിൽ തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞിനെ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താമെന്ന് ഉടമ്പടിയിൽ ഇത് മമ്മി ഇത് പ്രതിജ്ഞ എടുക്കുകയും ചെയ്തായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിലാണ് ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ കൊച്ച് മുപ്പത്തിരണ്ട് ദിവസത്തോളം ജീവന് വേണ്ടിയിട്ട് അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് കിടന്ന് കൊച്ച് ഫൈറ്റ് ചെയ്തു. ഡോക്ടേഴ്സിന് സംശയമാണ്, വെന്റിലേറ്റർ കഴിഞ്ഞാൽ ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഓസിലേറ്റർ. ആ ഓസിലേറ്റർ എന്ന് പറയുന്ന മെഷീനിൽ ഈ കുട്ടി രണ്ട് പ്രാവശ്യം കിടക്കേണ്ടി വന്നു. മൂന്നാം പ്രാവശ്യവും കിടത്താനായിട്ട് ഡോക്ടേഴ്സ് എല്ലാം റെഡിയാക്കിയ ഒരു സമയമുണ്ടായിരുന്നു. അമ്മ മാതാവിനെ വിളിച്ച് ഞാനും എൻ്റെ ഭർത്താവും കൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. മാതാവ് കൈവിടില്ല എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ഇരിക്കുകയാണ് കൊച്ചിൻ്റെ ഇൻഫെക്ഷൻ കൂടിക്കൂടി വരുന്നത് കൊണ്ട് കൊച്ചിൻ്റെ വലത് കാലിൻ്റെ മുട്ടിന് താഴോട്ടും മുറിച്ച് കളയേണ്ടി വന്നു കൊച്ചിൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട്. ഇതെന്തുവാ ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ഒരമ്മ എന്ന നിലയിൽ എനിക്കിത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല. പക്ഷേ മാതാവിൽ എനിക്ക് ഒരു ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു, കൊച്ചെങ്ങോട്ടും പോകില്ല, മാതാവ് സംരക്ഷിക്കുമെന്നുള്ളത്. അങ്ങനെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ജപമാലയും ബൈബിൾ വായനയും എല്ലാം മുടങ്ങാതെ, എത്ര തിരക്കിനിടയിൽ പെട്ടെന്ന് പറഞ്ഞാലും ഞങ്ങൾ പ്രാർത്ഥന മുടങ്ങാതെ തുടർന്നുകൊണ്ടിരുന്നു. മുപ്പത്തിരണ്ട് ദിവസത്തിന് ശേഷം കൊച്ചിനെ I C യുവിൽ നിന്ന് ഹൈ ഡിപ്പെൻഡൻസി യൂണിറ്റ്, അതായത് നെക്സ്റ്റ് ലെവലാണ് I C യുവിൻ്റെ, അങ്ങോട്ട് താഴോട്ട് മാറ്റി. പിന്നെ ഗ്രാജുവലി കൊച്ച് ഇമ്പ്രൂവ് ചെയ്ത് വരികയാണ് ചെയ്തത്. ഡോക്ടേഴ്സിന് വിശ്വസിക്കാൻ പറ്റിയില്ല. കാരണം ഒരു ക്രിട്ടിക്കൽ പേഷ്യൻറ്റിന് കൊടുക്കാവുന്ന ആ ആശുപത്രിയിലുള്ള സർവ്വ മെഡിസിൻസും ഈ കൊച്ചിന് കൊടുത്തു. എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിൽ പോലും പേരൻസിനെയൊക്കെ അങ്ങോട്ട് ഇനി ഇൻ കേസ് മരിക്കുവാണെങ്കിൽ അടക്കിന് വേണ്ടിയിട്ട് കൊണ്ടുവരാൻ വേണ്ടി എല്ലാം സെറ്റപ്പ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഒരു സൈഡിൽ കൂടെ നടക്കാൻ പോലും തുടങ്ങി. അങ്ങനെ ഇരിക്കെ പ്രാർത്ഥന ഒട്ടും മുടങ്ങിയില്ല. കൃപാസന മാതാവിനെ ഞാൻ കൈവിട്ടില്ല, മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതുപോലെ എൻ്റെ വീട്ടുകാരും ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ഫ്രണ്ട്സും ഈ കൊച്ചിൻ്റെ പേരിൽ ഇവിടെ ഉടമ്പടി എടുത്ത് ഒത്തിരി പേര് പ്രാർത്ഥിച്ചു. അന്നറിയില്ലായിരുന്നു, ഈ അടുത്ത കാലത്താണ് ഞങ്ങൾ അറിയുന്നത്. അങ്ങനെ അമ്മ മാതാവിൻ്റെ സംരക്ഷണത്താൽ കൊച്ചു പിന്നെ വാർഡിലേക്ക് മാറ്റി. മൊത്തം ആറ് മാസം ഈ കൊച്ച് ആശുപത്രിയിൽ കഴിയേണ്ടി വന്നു. കഴിഞ്ഞ ജനുവരി പന്ത്രണ്ടിനാണ് ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്കും പോകുന്നത്. പഠിക്കാൻ മിടുക്കിയായ കുട്ടിയാണ്. ഇത്രയുമെല്ലാം സംഭവിച്ച ഒരു കുട്ടിയാണെങ്കിലും കൊച്ചു തിരിച്ച് സ്കൂളിൽ വന്നതിന് ശേഷവും കാലിന് പ്രശ്നമുണ്ടെങ്കിലും അവളുടെ ബാക്കിയുള്ള പഠനകാര്യങ്ങളിലോ ഒന്നിനും അമ്മ മാതാവോ ഒരു കുഴപ്പവും വരുത്തിയിട്ടില്ല. ഇന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഉടമ്പടി തൈലവും ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
Thank you.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിയെട്ടിൻ്റെ ഒൻപതിൽ നമ്മളിങ്ങനെ കാണുന്നുണ്ട്, നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും, നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് അവിടുന്ന് മറുപടി തരും. പ്രിയമുള്ളവരെ, നമ്മളുടെ മുൻപിൽ ഈ കുടുംബം ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് അവർ പറയുന്നത് ഇവ എന്ന ഈ മോൾക്ക് സൗഖ്യം കിട്ടിയതിൻ്റെ വലിയ സന്തോഷത്തിലാണ് അവർ ഉടമ്പടി സാക്ഷ്യം പങ്കുവെക്കുന്നത്. എങ്ങനെയാണ് ഉടമ്പടി തൈലം ഉപയോഗിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയോട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധ അമ്മ സൗഖ്യമായിട്ട് കടന്നു വന്നതെന്ന് ഈ കുടുംബം നമ്മളോട് പറഞ്ഞു. മുപ്പത്തിമൂന്ന് ദിവസം I C യുവിൽ കിടന്ന് അതുപോലെ തന്നെ തൻ്റെ ശരീരത്തിൻ്റെ രണ്ടു കാലുകളും മുറിച്ചു മാറ്റിയ ഈ കുഞ്ഞിന് ജീവൻ തിരിച്ചു കൊടുത്ത് പരിശുദ്ധ അമ്മ എങ്ങനെയാണ് ഇവരുടെ പ്രാർത്ഥനയിലൂടെ സഹായിച്ചതെന്ന് നമ്മൾ കേട്ടു. നമുക്കറിയാം, വേദനയുടെ നിമിഷങ്ങളിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയെയും പരിശുദ്ധ അമ്മ മാറ്റിക്കളയുകയില്ല. പരിശുദ്ധ അമ്മ ആ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും രോഗസാഹചര്യങ്ങളിലുമൊക്കെ പരിശുദ്ധ അമ്മ വലിയ പരിഹാരമായിട്ട് ഉടമ്പടി പ്രാർത്ഥനയിലൂടെ കടന്നു വരും എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ നമ്മൾ കാണുന്നത്. ഇനിയും ഈ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യവും ഇടപെടലും സംരക്ഷണവും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വിശ്വാസ തീക്ഷ്ണതയോടുകൂടി ജീവിക്കുവാനായിട്ട് ഈ കുഞ്ഞിന് ഇടവരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ നമ്മളോട് ജിസ്മി എന്ന സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യത്തിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ പങ്കുവെച്ചു. താൻ കേറ്ററ്റ് പാസ്സായതും തൻ്റെ കുഞ്ഞിൻ്റെ പഠനത്തിലുണ്ടായിട്ടുള്ള നേട്ടങ്ങളുമൊക്കെ ഈ സഹോദരൻ നമ്മളോട് പങ്കുവെക്കുകയായിരുന്നു. നമ്മൾ തിരിച്ചറിയുക, നമ്മുടെ ജീവിതത്തിൽ ഏതവസ്ഥയിലായിരുന്നാലും ഉടമ്പടി പ്രാർത്ഥന നമ്മൾക്ക് നൽകുന്ന വലിയ ശരണവും വലിയ സൗഖ്യവും വലിയ സംരക്ഷണവും അത് പറഞ്ഞറിയിക്കുവാനായിട്ട് സാധിക്കാത്തതാണ്. പരിശുദ്ധ അമ്മയോട് ആഴമായിട്ട് ബന്ധപ്പെടുവാനായിട്ടും പരിശുദ്ധ അമ്മയെ നമ്മുടെ ജീവിതത്തിൽ അമ്മയായിട്ട് നമുക്ക് സ്വന്തമാക്കുവാനായിട്ടും ഉടമ്പടി പ്രാർത്ഥന നൽകുന്ന ആ വലിയ ആനന്ദവും അഭിഷേകവും വലുതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉടമ്പടി പ്രാർത്ഥനയിൽ കൂടുതൽ ശരണപ്പെടാം, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കാം. നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ കുടുംബത്തിന് ദൈവം നൽകിയ വലിയ ദാനത്തെ ഓർത്ത് കരങ്ങളടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.